മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് Anusree. എപ്പോഴും റൂമറുകളിൽ നിൽക്കുന്നൊരു നടിയാണ് എന്ന് തന്നെ പറയാം. Anusree വിവാഹം കഴിച്ച് ഇനി എപ്പോഴാണ് നിൽക്കുന്നതെന്ന് നിരവധി പേർ ചോദിക്കാറുണ്ട്. കുടുംബജീവിതത്തിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് Anusree എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് എല്ലാവരും ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതും. അനുശ്രീയോട് സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. Anusree എപ്പോഴാണ് വിവാഹിതയാകുന്നത്? അനുശ്രീയുടെ വിവാഹം ഉടനെ കാണാൻ സാധിക്കുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇതിൻ്റെ പിന്നാലെ ഇപ്പോൾ ബാക്കിയായി നിൽക്കുന്നത് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ കാണുന്നത് ഒരു ഞെട്ടിക്കുന്ന വീഡിയോ ആണ്. Anusree സിന്ദൂരം അണിയുന്ന വീഡിയോ. നെറുകയിൽ സിന്ദൂരം ചാർത്തുകയാണ് Anusree. ഏതോ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നുള്ള പരിപാടിയാണെന്ന് മനസ്സിലായി. എന്നാലും പ്രേക്ഷകർ ആകാംക്ഷഭരിതരായി ഇത് ഞങ്ങൾക്കുള്ള സൂചനയാണോ എന്നാണ് ചോദിക്കുന്നത്. ഷൂട്ടിംഗ് സെറ്റിൽ നിന്നാണെന്ന് മനസ്സിലാകുന്നുണ്ട്. സിന്ദൂരം അണിയുന്നതും ക്യാരക്ടറിന്റെ ഭാഗമായിട്ടാണെന്ന് മനസ്സിലാകുന്നുണ്ട്. എന്നാലും ഇതിപ്പോൾ ഞങ്ങളെ കാണിക്കുന്നത് എന്തോ ഒരു കാര്യം പറയാൻ ശ്രമിക്കുന്നത് പോലെയാണെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അതാണോ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. എന്നാൽ അതിനുള്ള മറുപടി ഒന്നും Anusree നൽകുന്നില്ല. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പങ്കുവയ്ക്കുന്ന വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് Anusree കാണാറുണ്ട്. തൻ്റെ പേരിൽ വരുന്ന റൂമറുകളൊന്നും തന്നെ Anusree ഏറ്റെടുക്കാറുമില്ല. നടൻ Unni Mukundan ഉമായിട്ടാണ് അനുശ്രീക്ക് കൂടുതലും റൂമറുകൾ വന്നിട്ടുള്ളത്. അല്ലാതെ മറ്റു റൂമറുകളിലൊന്നും തന്നെ അനുശ്രീയുടെ പേര് വന്നിട്ടുമില്ല. വളരെയധികം തന്നെ ഇൻഡസ്ട്രിയിൽ ശ്രദ്ധ പുലർത്തുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മോശപ്പെട്ട റൂമറുകളിലൊന്നും പേര് വന്നിട്ടില്ലെങ്കിലും Unni Mukundan ഉമായി ചില സാമ്യങ്ങൾ പറയുകയും Unni Mukundan ഉം അനുശ്രീയും തമ്മിൽ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നൊക്കെ വാർത്തകൾ വരികയും ചെയ്തിരുന്നു. എന്നാൽ രസകരമായിട്ടാണ് ഇതിനെക്കുറിച്ച് ഇവർ പ്രതികരിച്ചത്. ഒരിക്കലും അങ്ങനെയൊന്നുമല്ല എന്നിവർ പ്രതികരിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. Anusree വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരെയും അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉടനെ ഒന്നുമില്ല എന്നായിരുന്നു അനുശ്രീയുടെ മറുപടി. ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർ വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്, വിവാഹത്തെക്കുറിച്ച് അന്വേഷിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാറും പറയാറുമൊക്കെ ഉള്ളത് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രേക്ഷകരോടുള്ള ഇഷ്ടം തന്നെയാണ് അനുശ്രീയും ഇത്തരത്തിലൂടെ അറിയിക്കുന്നത് എന്ന് പറയാം. അനുശ്രീക്ക് വളരെയധികം ഇഷ്ടമാണ് ഇത്തരത്തിൽ പ്രേക്ഷകരോട് സംസാരിക്കാൻ. പ്രേക്ഷകരിങ്ങനെ ചോദിക്കുന്നതും അനുശ്രീക്ക് ഇഷ്ടമാണെന്ന് തന്നെ പറയാം. സിന്ദൂരം അണിഞ്ഞെത്തിയ വീഡിയോ പങ്കുവച്ചതും അതുകൊണ്ട് തന്നെയാണെന്ന് പറയുന്നു. പ്രേക്ഷകർ എപ്പോഴും അനുശ്രീയോട് വിവാഹത്തെപ്പറ്റി ചോദിക്കാറുണ്ട്. പ്രേക്ഷകരോട് മറുപടി പറഞ്ഞ് Anusree മടുക്കുകയും ചെയ്തു. എന്നാൽ ഉടനെ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ഉടനെ ഉണ്ടാവാതിരിക്കാം, ഉണ്ടാകാം, അറിയില്ല. മനഃപൂർവ്വം വേണ്ട എന്ന് വയ്ക്കുന്നതല്ല, അത് നടക്കുന്നില്ല. അത് നടക്കേണ്ട സമയത്ത് നടക്കും. ആ യോഗം എപ്പോഴാണോ അതിനപ്പോഴല്ലേ നടക്കാൻ സാധിക്കൂ. ഇങ്ങനെയാണ് Anusree അതിനെക്കുറിച്ച് മറുപടി പറഞ്ഞത്. ഇതെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ആ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞ് നമുക്ക് താമസിപ്പിക്കാനാകില്ലല്ലോ എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. Anusree അങ്ങനെ താമസിപ്പിക്കുന്നതാണോ എന്നാണ് ഞങ്ങളുടെ സംശയം. Anusree ഒരിക്കലും അങ്ങനെ താമസിപ്പിക്കരുത്. ഒരുപാട് പ്രായം കഴിഞ്ഞു പോയാൽ പിന്നീട് നമ്മുടെ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടതുപോലെ നമുക്ക് തോന്നില്ലേ എന്നും നിരവധി പേർ ചോദിക്കുന്നു.
അനുശ്രീക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടോ എന്നും നിരവധി പേർ ചോദിക്കാറുണ്ട്. എന്നാൽ കുടുംബവുമായി വളരെ അടുപ്പം പുലർത്തുന്ന വ്യക്തിയാണ് Anusree. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുടുംബവുമായി തന്നെ ആദ്യം ചർച്ച ചെയ്യുമെന്നും ഒരിക്കലും Anusree കുടുംബത്തെ വേദനിപ്പിക്കില്ല എന്നൊക്കെ നിരവധി പേർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.